അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ചിന്ന. ഞാൻ കല്ലടിക്കോട് തുപ്പനാട് പൂളക്കുണ്ട് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരുന്നു. എനിക്ക് അഞ്ച് കൊല്ലത്തിൻ്റെ മേലെ അലർജി ഉണ്ടായിരുന്നു. ഭയങ്കര ചൊറിച്ചിലാണ്. ചൊറിച്ചിൽ വന്ന് ആ ചൊറിയണവിടെ കൈ കൊണ്ട് ചൊറിഞ്ഞാൽ പറ്റില്ല, കോലൊക്കെ എടുത്തിട്ടാണ് ചൊറിയുക. അവിടെ ഭയങ്കര ചൂട്, കറണ്ട് പിടിച്ച പോലെ നല്ല ചൂടുണ്ടാകും ഈ ചൊറിയണ സ്ഥലത്ത്. പിന്നെ ഞാൻ കൂട്ടാൻ വെക്കണ ഉപ്പൊക്കെ എടുത്ത് തേക്കും. ഉപ്പ് തേക്കണ സമയത്ത് അവിടെ ഉണ്ടാകില്ല, മറ്റേ ഭാഗത്ത് ചൊറിയും. അങ്ങനെ ഒരുപാട് ഞാൻ വേദനപ്പെട്ട് കഷ്ടപ്പെട്ടു. എനിക്ക് ഒരുപാട് ആ ഒന്നായിട്ട് ശരീരമൊക്കെ ഒരു ജാതി ഒരു പുകച്ചിലായിരിക്കും. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ രാവിലെ എണിച്ച രാവിലെ എണിച്ചും തുടങ്ങും ഈ കമ്പിളിപ്പുഴു തട്ടുമാതിരി ഒരു ഓമച്ചൽ. കണ്ണിൽ ഉറക്കം പിടിക്കുന്നവരെ കത്തിയും കോലും കൊണ്ട് തന്നെ ചൊറിയാൻ പറ്റുള്ളൂ. കയ്യിൽ നഖമൊക്കെ ഞാൻ വളർത്തിയായിരുന്നു ചൊറിയാൻ. അതുകൊണ്ടൊന്നും ചൊറിഞ്ഞാലൊന്നും തട്ടില്ല, ചോര വരുമൊന്നുമില്ല. അങ്ങനെ ഒരു ഓമച്ചൽ. അങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഉപ്പൊക്കെ തേച്ച് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയതിന് ശേഷം എനിക്കത് ഉണ്ടായിട്ടേ ഇല്ല. എന്നെ മാറ്റി തന്നു യേസു. യേസപ്പ എന്നെ സഹായിച്ചു. ഞാൻ അഞ്ച് കൊല്ലത്തിൻ്റെ മേലെ ഞാൻ ദുരിതം അനുഭവിച്ചു. ഞാൻ അതിന് വേണ്ടി ഓമിയ മരുന്ന് തൈലും എല്ലാതും തേച്ചു. എനിക്കൊരു ഗുണം ഉണ്ടായില്ല. ഞാൻ ഇവിടെ വന്നിട്ട് ഇരുപത്തിരണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ചൊവ്വാഴ്ച ഒരു ദിവസം വന്നു, ഇന്ന് ഇരുപത്തിരണ്ടാമത്തെ ദിവസമാണ്. എൻ്റെ പോയതിൻ്റെ രണ്ട് ദിവസം തന്നെ മാറ്റി തന്നു യേസപ്പ, എന്നെ കനിഞ്ഞു. അതുകൊണ്ട് യേശുവിന് നന്ദിയുണ്ട്. പിന്നെ ഒരു കാര്യം, എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഉറക്കത്തിൽ സ്വപ്നം കാണും, പാമ്പിനെ കാണും. എനിക്ക് കിടക്കാനും പറ്റില്ല, കണ്ണടയ്ക്കാൻ പറ്റാത്ത ഇതായിരുന്നു. പിന്നെ രാത്രി ആറ് മണി കഴിഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയാണ്. മക്കളുണ്ടാവില്ല അവിടെ, രാത്രി കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ വാതിലുള്ളിൽ കൊണ്ടിയൊക്കെ ഇട്ടിട്ടേ ഞാൻ ഇരിക്കുള്ളൂ. അങ്ങനെയൊക്കെ എനിക്കുണ്ടായിരുന്നു. എൻ്റെ പേടി യേശു എന്നെ മാറ്റി തന്നു, എന്നെ സഹായിച്ചു. പിന്നെ ഒരു കാര്യം, ഞാൻ ഈ മരിച്ചയിടത്തേക്ക് എവിടേക്കും പോയില്ലായിരുന്നു. എനിക്ക് മരിപ്പ് പറഞ്ഞാൽ പേടിയാണ്. ചെറുപ്പം മുതലൊക്കെ മരിപ്പ് കണ്ട ഭയങ്കര പേടിയാണ്. ഞാൻ ഇന്നാൾ ചൊവ്വാഴ്ച, കഴിഞ്ഞ ചൊവ്വാഴ്ച ഒരു സ്ത്രീ ഞങ്ങളുടെ അയൽപക്കത്ത് പോകാണ്ടിരിക്കാൻ പറ്റില്ല പറഞ്ഞ ഒരു അമ്മ മരിച്ചു. അത് പോയി ഒന്നിങ്ങനെ എത്തി നോക്കി. എത്തി നോക്കിയിട്ട് വന്നത് എനിക്ക് തടി തളരുക, പേടിയാകുക, ശരീരം ഇങ്ങനെ കുഴയുക, വിയർക്കുക, എന്തൊക്കെയോ തോന്നും. മരിച്ചു പോകുന്നുള്ള പേടിയൊന്നുമില്ല, ഭയങ്കര ഉള്ളിൽ പേടി, തടി തളർന്ന് വിയർക്കുക, അങ്ങനെയൊക്കെ തോന്നും. മക്കളും ഉണ്ടാവില്ല, ഭയങ്കര പേടിയായിരുന്നു. അത് ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ഉണ്ടായിരുന്നു. മൂന്ന് ദിവസം തുടർച്ചയുണ്ടായിരുന്നു. ഇപ്പം അത് മാറ്റി തന്നു എന്നെ യേശു.
നിന്നും അഞ്ച് വർഷമായിട്ട് രോഗത്തിൽ നിന്നും കർത്താവ് സഹായിച്ചു. അതുപോലെ പേടിയുണ്ടായിരുന്നു, അതിൽ നിന്നും കർത്താവ് മരിച്ച് വീട്ടിൽ പോകുമ്പോൾ പേടിയുണ്ട്, അതിലും വ്യത്യാസം കർത്താവ് നൽകി.